വേലിച്ചീര എന്നും ഇംഗ്ലീഷ് ചീര എന്നൊക്കെ പേരുള്ളൊരു നല്ലൊരു അടിപൊളി ഐറ്റം ചീരയാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് നമുക്ക് ഉപ്പേരിയൊക്കെ വെച്ചാൽ. അപ്പോൾ അതങ്ങനെ ദാ വീടിൻ്റെ മുറ്റത്തുനിന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് നമ്മളെ പറമ്പിലും മുറ്റത്തൊക്കെ ഉള്ള ഈ പലതരം ഇലകളും ഇതേപോലെ ഭക്ഷ്യയോഗ്യമായത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു നേരമെങ്കിലും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയതാണ്. ഇതിപ്പോൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തലേന്ന് കൊണ്ടുവന്നതാണ്. അതെടുത്ത് ഞാൻ കവറിലാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് ഇതാ പിറ്റേന്ന് ഉച്ചക്കത്തേക്ക് ഞാൻ അതൊന്നായിട്ട് ഈരിയെടുക്കുകയാണ്. പിന്നെ അതാ അതിലേക്കൊരു അരപ്പ് ചേർക്കണം. ഇതാ കാന്താരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ മുറ്റത്ത് നിന്നല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്. കുറച്ച് തേങ്ങയും പിന്നെ അതേപോലെ കുറച്ച് ചുവന്നുള്ളിയും ഒരു രണ്ട് മൂന്നാല് അല്ലി വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ടാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് പാകത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം വെച്ചാൽ ഫൈനായിട്ട് അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ജീരകം ഇഷ്ടമുള്ളവർക്ക് തേങ്ങൻ്റെ അരപ്പിൻ്റെ കൂടെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതാ നല്ല രീതിയിൽ തന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. ഇതിനേക്കാളും നന്നായി അരിയണം. എനിക്ക് ഇത്ര അരിയാനുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഈ ഒരു കടുകിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് ആണെങ്കിൽ അടിപൊളിയാണ്. നമ്മൾ സാധാരണ ചുവപ്പ് ചീരല്ലേ, അതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വേലിച്ചീര. ഇതിനിങ്ങനെ ഉപ്പേരി പോലെ വെക്കണമെന്നില്ല, പരിപ്പിലിട്ട് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ അത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു ചീര അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ആദ്യം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ അരപ്പുണ്ടല്ലോ, നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ചീരക്ക് തീരെ വേവില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ ആ ഒരു മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം കൂടി ആകുമ്പോൾ നല്ലോണം പെട്ടെന്ന് അത് റെഡി ആയിക്കോളുമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു പണിയുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. അപ്പം കുറച്ച് ചോറും ഒരുപാട് ഇലക്കറികളുമാണ് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കഴിക്കേണ്ടത്. കുറച്ച് കല്യാണങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഷുഗറിൻ്റെ ലെവൽ ഒരിത്തിരി കൂടിയിട്ടുണ്ട്. അപ്പം ഒന്ന് അതൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കാറുള്ളത്. ഇതാ രണ്ട് ചപ്പാത്തിയും കുറച്ച് ചെറുപയറിൻ്റെ തോരനും പിന്നെ ഇതാ നമ്മുടെ ചീരപ്പേരും. കൂടുതലാണ് കേട്ടോ ഇതൊക്കെ വേണ്ടത്. ചോറായാലും ചപ്പാത്തി ആയാലും വളരെ കുറച്ചെടുത്താൽ നല്ലതാണ്. നമുക്ക് നല്ല ഹെൽത്തിന് നല്ല അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു ചീര. ഈ വർഗത്തിൽപ്പെട്ട ഒരുപാട് ടൈപ്പ് ചീരകളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.